ഹലോ ഫ്രണ്ട്സ്, welcome vlog. ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, അമ്മ പറഞ്ഞു കുറച്ച് ചക്കക്കുരു ഇട്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ടായി, അപ്പോൾ അടുപ്പിലേക്ക് ഇട്ടോളാം, നമുക്ക് ചുട്ട് തിന്നാന്ന് പറഞ്ഞു. അപ്പോൾ അത് അമ്മ ഞാൻ അടുപ്പിലേക്ക് ഇട്ടു. ആദ്യത്തെ ഇട്ടത് കരിഞ്ഞു പോയി ഗൈസ്. ഇതുപോലെ കണ്ടോ, കരിഞ്ഞു പോയി. അങ്ങനെ കുറേ കരിഞ്ഞു പോയിട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് ഇട്ടു, അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ദേ അപ്പം ഞാനത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്നോടത്ത് വീഡിയോ പിടിച്ച കരുതി. അപ്പം ഞാൻ ദേ ഇപ്പോൾ ദേ ഒരെണ്ണം കൂടി ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആ ചുട്ട് വരെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ചുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ അത് ചൂടുണ്ട് കേട്ടോ. കരിഞ്ഞോന്ന് സംശയമുണ്ട് എനിക്ക്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച്. അമ്മ പറയണ അമ്മയുടെ കുട്ടിക്കാലത്ത് കുറേ അമ്മ പണ്ട് അടുപ്പത്ത് കുറേ കൊണ്ടിട്ടിട്ട് തീയൊക്കെ കെടുത്തി അമ്മ അമ്മാമ്മയുടെ നാട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ശരിക്കും ഇത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ ഒന്നും കൂടി ഇട്ടു. നല്ല ചൂടുണ്ട്, അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. നമുക്കിത് കഴിക്കാം. ഞാൻ ആദ്യം കഴിച്ചു നോക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ആദ്യമായിട്ട് കഴിക്കണതല്ലേ. അമ്മ ഇത് എന്തോരം കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കഴിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഊതിയിട്ട് കഴിക്കാം. നമുക്ക് ശരിക്കും എനിക്ക് തോന്നുന്നു കാഷ്യൂനട്ട് നമ്മ പൊളിച്ചിട്ട് ചുട്ടിട്ട് കഴിക്കില്ല, അതുമാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഉള്ളിൽ നല്ല വെന്തിട്ടുണ്ട്. Bye bye. വീട് കഴിഞ്ഞിരിക്കുന്നു.